സമസ്ത ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും സമസ്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. നൂറാം വാർഷികം കാസർഗോഡ് അരങ്ങേറുമ്പോഴും സമസ്ത ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും സഹിക്കുന്നുണ്ട്. വിമർശനങ്ങളും എതിരാളികളും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഏത് ഏത് കാലഘട്ടങ്ങളിലും പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാൽപ്പത് വരെ വയസ്സ് വരെ അല്ലമീൻ എന്ന് വിളിച്ചിരുന്നവർ, ആ അല്ലമീൻ എന്ന് വിളിച്ചിരുന്നവർ നാൽപ്പത് വയസ്സിന് ശേഷം കദ്ദാബും മജ്നൂനുമായി മുത്തുനബിയെ വിളിക്കാനുണ്ടായ കാരണം അള്ളാഹുവിന്റെ ഹബീബ് ഒരാൾക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഒന്നേ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ ഈ പോകുന്ന വഴി ശരിയല്ല, ഇതാണ് ഹക്കിന്റെ വഴിയെന്ന് ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയതിന്റെ പേരിൽ മാത്രമാണ് ലോ അല്ലമീൻ എന്ന് വിളിച്ചിരുന്നവർ പോലും മുത്തുനബിയെ കദ്ദാബ് എന്ന് വിളിച്ചത്, മജ്നൂൻ എന്ന് വിളിച്ചത്. കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ജയിലിലടച്ചക്രമിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അന്നത്തെ മുഅ്തസിലിയാക്കളുടെ അപകടകരമായ വാദം അംഗീകരിക്കാതെ നിങ്ങൾ പറയുന്നത് സത്യമല്ല എന്ന് ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയതിന്റെ പേരിലാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് കാലഘട്ടങ്ങളിലും വിമർശനങ്ങൾക്ക് വിധേയമായതൊക്കെയും സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ്, ഹക്ക് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ മാത്രമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, സമസ്തയെ ഏറ്റവും വലിയ ഉന്നതമായ പ്രസ്ഥാനമായി ചിത്രീകരിച്ചിരുന്ന ആളുകൾ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളെ ആരിഫീങ്ങളായി ജനങ്ങൾക്കിടയിൽ ബോധ്യപ്പെടുത്തിയിരുന്ന ആളുകൾക്ക് പോലും ഈ അടുത്ത കാലത്തായി സമസ്തയുടെ ഉലമാക്കൾ ബ്രിട്ടീഷുകാരന്റെ ജാരസന്തതികളാണ് എന്ന് പോലും നീചവും നികൃഷ്ടവുമായി പ്രസംഗിച്ചിരിക്കുന്നിടത്തേക്ക് മാറിയത് അവര് പോകുന്ന ഒരു ത്വരീഖത്തിന്റെ വഴിയുണ്ട്, ആ ത്വരീഖത്തിന്റെ വഴി പിഴച്ചതാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ചത് കൊണ്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുന്നതൊക്കെയും നമ്മുടെ ആഖിറ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ സമസ്ത നൂറാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമസ്തയെ നയിച്ച നിഷ്കളങ്കരായ മഹാരഥന്മാരായ പണ്ഡിതന്മാർ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ശംസുൽ ഉലമയിലൂടെ കണ്ണികത്ത് ഉസ്താദിലൂടെ കടന്നു വന്ന് ഇന്ന് മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിൽ എത്തി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അത് ശക്തിപ്പെടുകയാണ്. ആ കാലഘട്ടത്താണ് സമസ്ത എന്ന പണ്ഡിത സഭ രൂപീകരിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഒരിക്കലും അനുകൂലമായ സാഹചര്യമായിരിക്കില്ല അന്നത്തെ കാലമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ആ നിറ നിറസാന്നിധ്യത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ നമ്മുടെ മഹാന്മാരായ ഉലമാക്കൾ രൂപീകരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വളരിക്കുമ്പോ എന്തായിരിക്കും ഈ പണ്ഡിത സഭയുണ്ടാക്കാനുള്ള സാഹചര്യമെന്ന് നാം ഊഹിക്കുമ്പോഴാണ് തികച്ചും നാളെ റബ്ബിന്റെ മുമ്പിൽ, അള്ളാഹുവിന്റെ മുമ്പിൽ രക്ഷപ്പെടണമെന്നാഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു പണ്ഡിത സഭ രൂപീകരിച്ചില്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന പേടിയാണ് നമ്മുടെ മഹാന്മാരായ ഉലമാക്കളെ സമസ്ത എന്ന ഈ പണ്ഡിത സഭ രൂപീകരിക്കാൻ സാഹചര്യമുണ്ടാക്കിയത്. സമസ്തയെ ഒരു സാധാരണ സംഘടനയായി നമ്മൾ കാണരുത്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു സംഘടനയായി നിലനിൽക്കേണ്ടത് അനിവാര്യമാണെങ്കിലും സമസ്ത എന്നതൊരു പണ്ഡിത സഭ ഒരു സാധാരണ ഒരു സംഘടനയായി നമ്മൾ കാണരുത്. നിഷ്കളങ്കരായ അള്ളാഹുവിൻ്റെ മഹാന്മാരായ ആരിഫീങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട മഹത്തായ ഒരു സംഘടന. അനിവാര്യമായ ഘട്ടത്തിൽ നമ്മുടെ ഈമാൻ സംരക്ഷിക്കാനും നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും മരിക്കുന്ന സമയത്ത് ഈമാനോടെ കണ്ണടക്കണമെങ്കിൽ ഒരു മനുഷ്യന്റെ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നാളെ ഖബറിലും നാഥനായ റബ്ബിന്റെ മുമ്പിലും ഒരു മനുഷ്യൻ രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. വിശ്വാസത്തിലെങ്ങാനും വികലത വന്നു പോയാൽ, മനുഷ്യനെങ്ങാനും ബിദ്അത്തിലേക്ക് എത്തിപ്പോയാൽ, അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ ബിദ്അത്തുകാരനായാൽ ആ ബിദ്അത്തിൽ നിന്ന് അയാൾ തിരിച്ചു വരുന്നത് വരെ അവരുടെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപകടകരമായ വിശ്വാസത്തിലകപ്പെട്ട് നാം എത്ര സൽക്കർമ്മങ്ങൾ ചെയ്താലും അള്ളാഹുവിൻ്റെ മുമ്പിൽ ആ സൽക്കർമ്മം സ്വീകരിക്കപ്പെടുകയില്ല. സാധാരണ മനുഷ്യരുടെ ഈമാൻ കേടുവരാതെ സംരക്ഷിക്കണം, ഇഅ്തിഖാദ് വിശ്വാസം കേടുവരാതെ സംരക്ഷിക്കണം. ആ ഒരു വിശുദ്ധ ചിന്തയിൽ മാത്രമാണ് സമസ്ത എന്ന പണ്ഡിത സഭ രൂപീകരിക്കുന്നത്. നൂറ് വർഷം മുമ്പ് നമ്മുടെ രാജ്യത്തതല്ലെങ്കിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു പണ്ഡിത സഭ ആവശ്യമുണ്ടായിരുന്നില്ല. നാം ഒക്കെ മനസ്സിലാക്കിയതുപോലെ നൂറ് വർഷം മുമ്പ് ഇവിടെ സമസ്ത എന്നൊരു സംഘടന ആവശ്യമില്ല. ഈ നൂറ് വർഷത്തിന്റെ മുമ്പത്തെ നമ്മുടെ കേരളത്തിന്റെ സാഹചര്യം എന്താണ്? പരിശുദ്ധമായ ഇസ്ലാം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ കടന്നു വന്ന പ്രദേശമാണ് നമ്മുടെ നാട്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്ത് കടന്നു വന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പള്ളികളിലും ഇസ്ലാമിക ചരിത്രങ്ങളും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ സ്വഹാബത്തിൽ നിന്നാണ് കേരളീയ സമൂഹം മതം പഠിച്ചത്. മുത്തനബിയെ നേരിട്ട് കണ്ട് ഹബീബിൽ നിന്ന് അള്ളാഹുവിന്റെ ദീന് സ്വാംശീകരിച്ച മഹാരഥന്മാരായ സ്വഹാബത്ത്, ആ സ്വഹാബത്ത് കടന്നു വന്ന് ഇസ്ലാമിക പ്രബോധനം നടത്തിയ നാടാണ് നമ്മുടെ നാട്. ആ പ്രവാചകന്റെ സ്വഹാബത്തിലൂടെ ദീൻ പഠിച്ച സച്ചരിതരായ ആരിഫീങ്ങളായ പണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മഹാന്മാരായ സയ്യിദന്മാരിലൂടെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ തനിമയാർന്ന മുഖം സുന്ദരമായി നമ്മുടെ നാട്ടിൽ നിലനിന്നു. മഹാന്മാരായ സയ്യിദന്മാർ, പ്രവാചക കുടുംബം നമ്മുടെ കേരളക്കരയിലെത്തി. അവരിലൂടെ ഇസ്ലാം പ്രചുര പ്രചാരം ലഭിച്ചു. നമുക്കറിയാം, പള്ളികളിലിരുന്ന് അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന മഹാന്മാരായ ഉലമാക്കളും സയ്യിദന്മാരും, ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങളെ പോലെയുള്ള മഹാനായ ശൈഖ് ജിഫ്രിയെ പോലെയുള്ള മഹാന്മാരായ സയ്യിദന്മാരും, അതേ പ്രകാരം മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ആ മഹാരഥന്മാരുടെ നേതൃത്വത്തിൽ സുഭദ്രമായി ഇസ്ലാമിന്റെ തനിമയാർന്ന മുഖം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്ന കേരളക്കരയിൽ എങ്ങനെയാണൊരു സമസ്ത എന്ന പണ്ഡിത സഭ രൂപീകരിക്കേണ്ട സാഹചര്യമുണ്ടായത്? തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആർക്കും ഒരു പ്രയാസങ്ങളുമില്ല. ഈ രാജ്യത്ത് എല്ലാ മതക്കാരും ഒരുമ്മ പെറ്റ മക്കളെ പോലെ ജീവിക്കുന്നു. മുസ്ലിമീങ്ങൾ അവരുടെ പാരമ്പര്യമായി കടന്നു വന്ന ഇസ്ലാം, ആ ഇസ്ലാം അനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നു. ആർക്കെങ്കിലും വല്ല സംശയങ്ങളും വന്നാൽ പള്ളികളിൽ ഒതുങ്ങിക്കൂടി അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്ന ഉലമാക്കളരികിൽ ചെന്നാൽ വ്യക്തമായി മറുപടി ലഭിക്കും, സംശയങ്ങൾ ദൂരീകരിക്കപ്പെടും. സുന്ദരമായി പൂർവസൂരികൾ കാണിച്ച ആ പരമ്പരാഗതമായ ദീനിന്റെ വഴിയിലൂടെ ജീവിക്കുന്ന ഒരു സമൂഹം തൊള്ളായിരത്തി ഇരുപത്തി ഒന്നോട് കൂടെയാണ് ചില ആളുകൾ ഇതിന് വിരുദ്ധമായ പ്രവർത്തനങ്ങളുമായി കടന്നു വന്നത്. ഭീകരമായിരുന്നു അത്. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ജീവിച്ച ഈ സൈനുദ്ദീൻ മഖ്ദൂം അടക്കമുള്ള ഖുതുബുസ്സമാൻ സയ്യിദ് അലവി തങ്ങൾ അടക്കമുള്ള മഹാരഥന്മാരായ സയ്യിദന്മാരും ഉലമാക്കളും അവരൊക്കെ പിഴച്ചവരാണെന്നും അവരൊക്കെ മുശ്രിക്കുകളാണെന്നും അവര് കാണിച്ച വഴി ഹക്കിന് വിരുദ്ധമായ വഴിയാണെന്നും ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ ഒരു വിഭാഗം ആളുകൾ കടന്നു വന്നു. ഈജിപ്ത്യൻ ത്രിമൂർത്തികളായ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെയും മുഹമ്മദ് അബ്ദയുടെയും റഷീദുർ റിളയുടെയും വികലമായ പുസ്തകങ്ങളും മറ്റും പഠിച്ച് അവരുടെ മനസ്സിലേക്ക് കയറിക്കൂടിയ ബിദ്അത്ത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന് സാധാരണ മനുഷ്യരെ തന്ത്രപരമായി ആ ബിദ്അത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്ത് ചെയ്യണമെന്നറിയാതെ നിഷ്കളങ്കരായ ഉലമാക്കൾ പേടിച്ചു. എന്ത് ചെയ്യും? ഉമ്മത്തെ പിഴക്കാൻ ഇത് കാരണമാകും. ഫഇദാ ലഹറൽ ബിദ്അ ഫസക്കത്തൽ ആലിം ഫഅലൈഹി ലഅനത്തുല്ലാഹ്. എവിടെയെങ്കിലും ബിദ്അത്ത് വന്ന് പണ്ഡിതന്മാരെന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി മൗനികളായിരുന്നാൽ അവരെ മേലിൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമെന്ന് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഖറവിയായ ആലിമീങ്ങൾ ഭയപ്പെട്ടു. മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരടക്കമുള്ള ഉലമാക്കൾ അന്ന് പ്രായമായ ഉലമാക്കൾ അരികിലേക്കൊക്കെ കടന്നു ചെന്നു. ഈ വിഷമകരമായ അവസ്ഥ വരെ ബോധ്യപ്പെടുത്തി. നാം എന്ത് ചെയ്യും? ബിദ്അത്തുകാർ അവരുടെ ബിദ്അഈ ആശയങ്ങളെ തന്ത്രപരമായി മനുഷ്യന്റെ മനസ്സിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. നാം എന്ത് ചെയ്യും? നിഷ്കളങ്കരായ ഉലമാക്കൾ സജനങ്ങളായ കണ്ണുമായി നാഥനായ റബ്ബിനോട് ദുആ ചെയ്ത് പാങ്ങിലടക്കമുള്ള മഹാന്മാരോട് പറഞ്ഞു, ഇനി നമ്മൾ വിശ്രമിച്ചുകൂടാ. നാം എങ്ങാനും അടങ്ങിയിരുന്ന് നമ്മുടെ തലമുറ ബിദ്അത്തിലും കുഫ്രിയത്തിലും പെട്ടാൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉലമാക്കളാകുന്ന നാം മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് നാം ഇറങ്ങണം, ഈ സമൂഹത്തെ ബോധവൽക്കരിക്കണം. മഹാനായ മഹാന്മാരായ ഉലമാക്കളുടെ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ മുസ്തജാബു ദഅവത്തായിരുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് കൂടി ഈ ഉമ്മത്തിന് ദീനിന്റെ ദിശ കാണിച്ചു കൊടുക്കാനും സത്യത്തിന്റെ മാർഗം ഇതാണ് എന്ന് ബോധവൽക്കരിക്കാനും പാരമ്പര്യമായി നിലനിൽക്കുന്ന ആ സംസ്കാരം ഇവിടെ നിലനിർത്താനും വേണ്ടി മാത്രമുണ്ടാക്കിയ ഒരു പ്രസ്ഥാനം, അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ. നിഷ്കളങ്കരായ മഹാന്മാർ നാഥനായ റബ്ബിനോട് ദുആ ചെയ്ത് പ്രാർത്ഥിച്ചാശീർവദിച്ച പ്രസ്ഥാനം. നിങ്ങളറിയേണ്ടത് സമസ്ത ഒരു സാധാരണ സംഘടനയല്ല. നൂറ് വർഷമായാലും എത്ര വർഷമായാലും ഖിയാമത്ത് നാൾ വരെ, ഇമാം മഹദിയുടെ കാലം വരെ, അതാ മഹാ ഇമാം മഹദിയിലൂടെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന പ്രസ്ഥാനമാണ് സമസ്ത എന്ന് നമ്മുടെ മഹാന്മാരായ ഉലമാക്കളൊക്കെ പറയുന്നതിൻ്റെ രഹസ്യം നിഷ്കളങ്കരായ ആലിഫീങ്ങളുടെ, നിഷ്കളങ്കരായ ഔലിയാക്കളായ മഹാന്മാരുടെ നിസ്കാരപ്പായിലിരുന്നുള്ള പ്രാർത്ഥനയിൽ നിന്നുയരെടുത്ത പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. തൊള്ളായിരത്തി ഇരുപത്തിയാറോട് കൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുകയും അൽഹംദുലില്ലാ നമ്മുടെ മഹാന്മാരായ ഉലമാക്കളുടെ ദീർഘദൃഷ്ടി നിങ്ങൾ ആലോചിക്കണം. അന്ന് ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പണ്ഡിത സഭയെങ്ങാനും നമ്മുടെ ഉലമാക്കൾ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ, അവസരോചിതമായി നേരിൻ്റെ ദിശ നമുക്ക് കാണിച്ചു തരാൻ നമ്മുടെ ഉലമാക്കളില്ലായിരുന്നെങ്കിൽ എന്താകും ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ? കാരണം നമ്മുടെ രാജ്യത്തേക്ക് പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞത് മുതൽ തന്നെ വിഘടന ചിന്താഗതിക്കാരുദയം ചെയ്തിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആൻ ഓതിയും ഹദീസുകളെ ദുർവ്യാഖ്യാനം ചെയ്തും വിവിധ ആശയക്കാർ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ, മഹാനായ സിദ്ദീഖ് ഇസ്ലാമിക ഖലീഫയായി ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകർക്ക് മാത്രമേ സക്കാത്ത് കൊടുക്കുകയുള്ളൂ, അല്ലാതെ സിദ്ദീഖ് നിനക്ക് ഞങ്ങൾ സക്കാത്ത് തരികയില്ല എന്ന് പറയുകയും മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധിക്കരിക്കുകയും ചെയ്ത് ഒരു വിഭാഗം കടന്നു വന്നിട്ടുണ്ട്. അവർ വിശുദ്ധമായ ഖുർആനിനെ ഇഷ്ടം പോലെ ഓതി വ്യാഖ്യാനിച്ചു കൊണ്ടാണ് ഒരിക്കലും ഇനി ഞങ്ങൾ സക്കാത്ത് തരില്ല എന്ന് പറഞ്ഞത്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെ കുറിച്ച് പറഞ്ഞത്, ഒരു ഒട്ടകത്തിന്റെ കയറാണ് സക്കാത്ത് കൊടുക്കേണ്ടതെങ്കിൽ അത് കൊടുക്കുന്നില്ലെങ്കിൽ ഞാൻ അവരുമായി യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം നമുക്കറിയാം. ഖവാരിജുകൾ രംഗത്ത് വന്നു. അവരും വിശുദ്ധമായ ഖുർആനാണ് ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, വിധി കൽപ്പിക്കാൻ അള്ളാഹുവിന് മാത്രമേ അധികാരമുള്ളൂ, മറ്റൊരാൾക്കും വിധിക്കാനുള്ള അർഹതയില്ല. അതുകൊണ്ട് അലിയെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹുവിനെ കൊന്ന ഘാതകർക്കെതിരെ വിധിക്ക് ഘാതകരെ കുറിച്ച് വിധി കൽപ്പിക്കാൻ ഒരിക്കലും അലിക്കധികാരമില്ലെന്ന് പറഞ്ഞ് അലിയാർ തങ്ങൾക്കെതിരെ വിശുദ്ധമായ ഖുർആനിനെ തോന്നിയതുപോലെ വ്യാഖ്യാനിച്ചുകൊണ്ട് അവർ രംഗത്തിറങ്ങുകയും അവസാനം അതേ ഖവാരിജുകൾ വിശുദ്ധമായ ഖുർആനോട് ദുർവ്യാഖ്യാനം ചെയ്ത് അവരെ കയ്യിലുണ്ടായിരുന്ന ആയുധം കൊണ്ട് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. നിങ്ങൾ ഓർക്കണം, റസൂലുള്ളാഹിന്റെ മരുമകനായ ഇസ്ലാമിന്റെ ഖലീഫ അലിയാർ തങ്ങളെ വെട്ടിക്കൊല്ലാൻ അന്ന് ഖവാരിജുകൾ ഓതിയത് വിശുദ്ധമായ ഖുർആനാണ്. അതുകൊണ്ടാണ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ ഖവാരിജുകളെ കുറിച്ച് പറഞ്ഞത് ഹുവ ഹും അവർ ശിറാറുൽ ജന്നാസ്, ഏറ്റവും വലിയ മനുഷ്യരിൽ ഏറ്റവും വലിയ ശർറായവരാണ് ഖവാരിജുകളെന്ന് പറഞ്ഞു. അതും അക്കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധമായ ഖുർആനെയും ഹദീസിനെയും തോന്നിയതുപോലെ വ്യാഖ്യാനിച്ച് വിവിധ വിഭാഗക്കാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ കേരളക്കരയിലുള്ള ഉലമാക്കൾ വളരെ സുശക്തമായി നിലനിറപ്പിച്ചതിൻ്റെ കാരണത്താൽ ആ ഉലമാക്കളെ നൂറ് ശതമാനം അനുസരിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ പ്രവർത്തിച്ചതിൻ്റെ കാരണത്താൽ ആ അപകടങ്ങളൊന്നും നമ്മുടെ കേരളക്കരയിലേക്ക് കൂടുതൽ ഏശിയില്ല. തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഈ ബിദ ഈ ചിന്താഗതിക്കാർ കടന്നു വന്നപ്പോഴാണ് ദീർഘദൃഷ്ടിയുള്ള നമ്മുടെ ഉലമാക്കൾ ഇത് അപകടത്തിന്റെ തുടക്കമാണ്. ഇനി വിവിധ വിഷയങ്ങളുമായി വിവിധ രൂപത്തിൽ വിവിധ പ്രസ്ഥാനങ്ങൾ വന്ന് ഈ ഉമ്മത്തിന്റെ ഈമാനിന്റെ കടക്ക് ഈമാനിനെ നശിപ്പിക്കാൻ ശ്രമിക്കും. അവസരോചിതമായി ഇടപെട്ട് അവരെ ബോധവൽക്കരിക്കാനുള്ള ഒരു പ്രസ്ഥാനം അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നൂറ് വർഷമായി സമസ്ത എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് ഈ ഇരിക്കുന്ന നമ്മൾ കൊടുക്കേണ്ട മറുപടി, സങ്കീർണമായ സാഹചര്യങ്ങളിൽ ഞങ്ങളുടെ ഈമാൻ സംരക്ഷിച്ചു, മനുഷ്യരുടെ ഈമാനിനെ സംരക്ഷിക്കാൻ പ്രവർത്തിച്ചു എന്നതാണ് സമസ്ത ചെയ്ത ഏറ്റവും വലിയ സേവനം. അതാണ് ഇന്നും സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ. കാരണം അല്ലായിരുന്നെങ്കിൽ ഏതാണ് ബിദ്അത്ത്, ഏതാണ് ഹക്കിന്റെ വഴി തിരിച്ചറിയാതെ സാധാരണക്കാർ ആകുലപ്പെടുമായിരുന്നു. നിങ്ങൾക്കറിയുമോ, ആദ്യമായി ഇവിടെ കടന്നു വന്ന ബിദ്അത്ത് ഞങ്ങൾ ബിദ്അത്തുകാരാണെന്ന് പറഞ്ഞിട്ടല്ല കടന്നു വന്നത്, ഐക്യസംഘം എന്ന പേരിലാണ് ബിദ്അത്തുകാർ കടന്നു വന്നത്. സത്യത്തിൽ ഐക്യസംഘം എന്ന് പറഞ്ഞൊരു വിഭാഗം കടന്നു വരുമ്പോ ആ സംഘത്തെ ആരെങ്കിലും അവിശ്വസിക്കുമോ? രാഷ്ട്രീയ സംഘടനകൾ എതിർക്കുമോ? സാമൂഹ്യ സംഘടനകൾക്ക് എതിർക്കാൻ കഴിയുമോ? സാംസ്കാരിക സംഘടനകൾക്ക് എതിർക്കാൻ കഴിയുമോ? കാരണം അവർ ജനങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ ഐക്യസംഘത്തിന്റെ അനുയായികളാണ് എന്നാണ്. അവരുടെ വാക്കിനെ അന്വർത്ഥമാക്കും വിധം ചില നാടുകളിലൊക്കെ ഉള്ള കുടുംബ കലഹങ്ങൾ ഈ സംഘത്തിന്റെ ആളുകൾ ഇടപെട്ട് അവരെ ഒന്നിപ്പിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞങ്ങൾ ഐക്യസംഘമാണെന്ന് പറയുകയും ചില മഹല്ലുകളിലുള്ള കുടുംബപരമായ അനൈക്യങ്ങൾ പറഞ്ഞു തീർത്ത് ഞങ്ങൾ ഐക്യസംഘം തന്നെയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള തന്ത്രങ്ങളും അവർ ആവിഷ്കരിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ ജനങ്ങളോട് പറഞ്ഞു, അപകടമാണ്, സൂക്ഷിക്കണം. ഐക്യസംഘം എന്ന പേരിലാണ് ഇവർ വരുന്നതെങ്കിലും പിന്നെ ജം കേരള ജംഇയ്യത്തുൽ ഉലമയായി മാറുന്നുണ്ടെങ്കിലും ലക്ഷ്യം ബിദ്അത്താണ്, ലക്ഷ്യം ബിദ്അത്താണ്. നാളിതുവരെ ജീവിച്ച മുഅ്മിനീങ്ങളെ വിശ്വാസം പഴപ്പിക്കലാണ് ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് അവരെ കെണിയിൽ നിങ്ങൾ പെടരുതേ എന്ന് ഉയർന്ന് ചിന്തിച്ച് അന്ന് നമ്മുടെ ഉലമാക്കൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയത് കൊണ്ട് മനുഷ്യ സമൂഹത്തെ പഴപ്പിക്കാൻ വന്ന അവരുടെ കെണിയിൽ ആളുകൾക്ക് പെടാൻ കഴിഞ്ഞില്ല. ഏത് വഴിയിലൂടെ ജീവിക്കണമെന്ന് വ്യക്തമായി അവർ മനസ്സിലാക്കി മുന്നോട്ട് പോയി. ഇന്നും ബിദ്അത്തുകാരുണ്ടെങ്കിലും ആ ബിദ്അത്തുകാരേത് രൂപത്തിൽ വന്നാലും അത് ഹക്കാണ്, ഇന്നത് ബിദ്അത്താണ്, തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ സമസ്ത നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് സാഭിമാനം ഹിദായത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് ഗമിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നു. നിങ്ങൾ ഓർക്കുക, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നോടുകൂടെ ജമാഅത്തെ ഇസ്ലാമി കടന്നു വന്നു. അവർ ജനങ്ങളോട് പറഞ്ഞതും ഞങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രവർത്തകരാണ് എന്നാണ്. മൗദൂദി അവർ രൂപീകരിച്ചുകൊണ്ട് ചെയ്ത പ്രസംഗത്തിൽ പോലും ആ ഞങ്ങൾ ദീനിൻ്റെ പ്രവർത്തകരാണ്. പക്ഷേ അദ്ദേഹം ചെയ്ത പ്രസംഗത്തിൽ പറഞ്ഞത് നാളിതുവരെ ജീവിച്ച മുഅ്മിനീങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാളിതുവരെയുള്ള ആൾ ജന മുസ്ലിമീങ്ങൾ ജീവിച്ച ആ വഴിക്ക് വിരുദ്ധമായ ഒരു വഴിയാണ്, ഒരു ഇഅ്തിഖാദാണ്, ഒരു ഫിഖ്ഹാണ് ഞങ്ങൾ സമർപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ മൗദൂദിയൻ ചിന്താഗതി. മിൽക്ക് അൽ മുൽക്ക് അള്ളാഹുവിനാണെങ്കിൽ അതേപോലെ നമ്മളെ രാജ്യത്തിൻ്റെ മിൽക്കും അള്ളാഹുവിനാണ്. അതുകൊണ്ട് എലക്ഷൻ പോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പോലും പാടില്ലെന്ന് പറഞ്ഞ് ഇസ്ലാമിൻ്റെ പേരിൽ ഖുർആനോദി വികലമായ ചിന്താഗതിയുമായി കടന്നു വരുമ്പോ അന്ന് മഹാന്മാരായ സമസ്തയുടെ ഉലമാക്കൾ, മഹാനായ വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അള്ളാഹു അവരൊക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, അന്ന് രാഷ്ട്രീയം വേണ്ടെന്നും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നത് തെറ്റാണെന്നും പറഞ്ഞ് രാഷ്ട്രീയത്തിനെതിരെ ഇവര് മുറവിളി കൂട്ടുന്ന കാലഘട്ടത്തിൽ അന്ന് തന്നെ വാണിയമ്പലത്തെ പോലെയുള്ള മഹാന്മാര് പറഞ്ഞു, ഇത് മതത്തിന്റെ കുപ്പായമിട്ട രാഷ്ട്രീയക്കാരാണ്. എങ്ങനെ രാഷ്ട്രീയം വേണ്ടെന്ന് പറയുന്നവരെ കുറിച്ച് നമ്മുടെ ഉലമാക്കൾക്ക് അങ്ങനെ പറയാൻ കഴിഞ്ഞു? ഇത് മതത്തിന്റെ കുപ്പായമിട്ട രാഷ്ട്രീയക്കാരാണ്. നമ്മൾ ആലോചിക്കുക, അത് പിന്നീട് ലോകത്തിന് ബോധ്യപ്പെടുത്തി. അന്നെങ്ങാനും സമസ്ത ഇത് ബിദ്അത്താണ് എന്ന് പറഞ്ഞ് സൂക്ഷിക്കണേ എന്ന് ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്താൻ നമ്മളെ മുമ്പിൽ സമസ്തയുടെ ഉലമാക്കൾ നിന്നിട്ടില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ സാഹചര്യം? നമ്മൾ ആലോചിച്ച് നോക്കുക. അതിനുശേഷമാണ് പിന്നീട് വലിയ വേഷം ധരിച്ചുകൊണ്ട്, നല്ല താടി ധരിച്ചുകൊണ്ട്, തലമറച്ച തസ്ബീഹമാല കയ്യിൽ പിടിച്ചുകൊണ്ട് മറ്റൊരു ബിദ്അത്ത് സംഘടന മുന്നോട്ട് വന്നത്. തബ്ലീഗ് എന്ന പേരിൽ ഒരു ബിദ്അത്തിന്റെ സംഘടന മുന്നോട്ട് വന്നു. ജനങ്ങൾക്കിടയിൽ പെട്ടെന്ന് വിശ്വസിപ്പിക്കുന്ന രൂപത്തിൽ കടന്നു വന്നപ്പോ സമസ്തയുടെ മഹാന്മാരായ ഉലമാക്കൾ വ്യക്തമായി അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി ജനങ്ങളോട് പറഞ്ഞു, എത്ര നല്ല ശുദ്ധമായ വേഷം ധരിച്ചു വന്നാലും മഹാന്മാരായ പണ്ഡിതന്മാർ, അയിമ്മത്തുകൾ അവർ കാണിച്ച വഴിയിൽ നിന്ന് തെറ്റായൊരു വഴിയിലേക്കാണ് ജനങ്ങളെ കൊണ്ടുപോകുന്നത്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് അവർക്കെതിരെ തീരുമാനമെടുത്തപ്പോൾ സ്വാഭാവികമായും അന്നുണ്ടായിരുന്ന പല ഉലമാക്കൾക്കും അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. സമസ്ത എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നല്ല വേഷത്തിലും നല്ല ശൈലിയിലും ദീനീ പ്രബോധനം നടത്തുന്നൊരു വിഭാഗത്തെ ബിദ്അത്തുകാരാക്കി എന്തിന് സമസ്ത ചിത്രീകരിക്കുന്നു? അവസാനം അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു പണ്ഡിത സഭ രൂപീകരിക്കപ്പെട്ടു. ആ പണ്ഡിത സഭയും ഈ ചിന്താഗതിക്കാരെ കുറിച്ച്, ഈ വിഭാഗത്തിനെ കുറിച്ച് പഠിച്ചു. സമസ്ത പറഞ്ഞിടത്ത് ചെറിയ അപാകതകളുണ്ടോ എന്ന ചിന്തയാണ് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു പണ്ഡിത സഭ അക്കാലഘട്ടത്തിൽ കേരളത്തിൽ രൂപീകരിക്കാൻ സാഹചര്യമുണ്ടായതെങ്കിൽ അവരും ആ വിഭാഗത്തെക്കുറിച്ച് പഠിച്ചിട്ട് പറഞ്ഞത് സമസ്ത എന്താണോ പറഞ്ഞത് അത് നൂറ് ശതമാനം സത്യമാണ് എന്ന് പറഞ്ഞ് ആ സംഘടന പിരിച്ചു വിടാൻ പോലും ആളുണ്ടായില്ല. അത് സ്വയം പിരിഞ്ഞു പോവുകയാണുണ്ടായത്. ഞാൻ പറഞ്ഞു വരുന്നത്, നൂറ് വർഷക്കാലം സമസ്ത ഈ ഉമ്മത്തിന് എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന്റെ മറുപടി നമ്മുടെ ഈമാൻ സംരക്ഷിച്ചു എന്നതാണ്. മനുഷ്യന്റെ മനസ്സിനെ മലിനമാക്കാൻ വന്ന ആളുകളെ കുറിച്ച് നമ്മെ ബോധവൽക്കരിച്ചുകൊണ്ട് ഇതാ ഇതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സത്യമായ വഴി ഇതാണ്, ഈ വഴിയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണേ എന്ന് കഷ്ടപ്പാടുകൾക്കിടയിലും വിഷമങ്ങൾക്കിടയിലും എല്ലാം സഹിച്ച് ഈ ഉമ്മത്തിനെ ബോധവൽക്കരിച്ചു എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്ത ഏറ്റവും വലിയ നന്മ എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. സമസ്ത ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇന്നും സമസ്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. നൂറാം വാർഷികം കാസർഗോഡ് അരങ്ങേറുമ്പോഴും സമസ്ത ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും സഹിക്കുന്നുണ്ട്, വിമർശനങ്ങളും എതിരാളികളും ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഏത് ഏത് കാലഘട്ടങ്ങളിലും പ്രവാചകർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാൽപ്പത് വരെ വയസ്സ് വരെ അല്ലമീൻ എന്ന് വിളിച്ചിരുന്നവർ, ആ അല്ലമീൻ എന്ന് വിളിച്ചിരുന്നവർ നാൽപ്പത് വയസ്സിന് ശേഷം കദ്ദാബും മജ്നൂനുമായി മുത്തുനബിയെ വിളിക്കാനുണ്ടായ കാരണം അള്ളാഹുവിൻ്റെ ഹബീബ് ഒരാൾക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, ഒന്നേ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ ഈ പോകുന്ന വഴി ശരിയല്ല, ഇതാണ് ഹക്കിൻ്റെ വഴിയെന്ന് ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തിയതിൻ്റെ പേരിൽ മാത്രമാണ് ലോക അല്ലമീൻ എന്ന് വിളിച്ചിരുന്നവർ പോലും മുത്തുനബിയെ കദ്ദാബ് എന്ന് വിളിച്ചത്, മജ്നൂൻ എന്ന് വിളിച്ചത്. കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ജയിലിലടച്ചക്രമിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? അന്നത്തെ മുഅ്തസിലിയാക്കളുടെ അപകടകരമായ വാദം അംഗീകരിക്കാതെ നിങ്ങൾ പറയുന്നത് സത്യമല്ല എന്ന് ഈ ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തിയതിൻ്റെ പേരിലാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് കാലഘട്ടങ്ങളിലും വിമർശനങ്ങൾക്ക് വിധേയമായതൊക്കെയും സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ്, ഹക്ക് വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, സമസ്തയെ ഏറ്റവും വലിയ ഉന്നതമായ പ്രസ്ഥാനമായി ചിത്രീകരിച്ചിരുന്ന ആളുകൾ പോലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കളെ ആരിഫീങ്ങളായി ജനങ്ങൾക്കിടയിൽ ബോധ്യപ്പെടുത്തിയിരുന്ന ആളുകൾക്ക് പോലും ഈ അടുത്ത കാലത്തായി സമസ്തയുടെ ഉലമാക്കൾ ബ്രിട്ടീഷുകാരൻ്റെ ജാരസന്തതികളാണ് എന്ന് പോലും നീചവും നികൃഷ്ടവുമായി പ്രസംഗിച്ചിരിക്കുന്നിടത്തേക്ക് മാറിയത് അവര് പോകുന്ന ഒരു ത്വരീഖത്തിന്റെ വഴിയുണ്ട്, ആ ത്വരീഖത്തിന്റെ വഴി പിഴച്ചതാണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രഖ്യാപിച്ചത് കൊണ്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയുന്നതൊക്കെയും നമ്മുടെ ആഖിറ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ സമസ്ത നൂറാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സമസ്ത നയിച്ച നിഷ്കളങ്കരായ മഹാരഥന്മാരായ പണ്ഡിതന്മാർ വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ശംസുൽ ഉലമയിലൂടെ കണ്ണികത്തുസ്താദിലൂടെ കടന്നു വന്ന് ഇന്ന് മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിൽ എത്തി നിൽക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അത് ശക്തിപ്പെടുകയാണ്, അതുന്നതമായ ഉദാത്തമായ ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. എന്തുകൊണ്ടാണ് നൂറാം വർഷം വർഷം സമസ്ത ശക്തിപ്പെടുന്നത്? നൂറ് വർഷമാകുമ്പോൾ യുവാക്ക് യുവത്വത്തിന്റെ യൗവനത്തോട് യുവത്വത്തോടു കൂടെയാണ് സമസ്ത നിലനിൽക്കുന്നത്. എന്തേ കാരണം? അതിന് കഴിഞ്ഞു പോയ കാലഘട്ടങ്ങളിൽ നേതൃത്വം നൽകിയ മഹാരഥന്മാരായ ഉലമാക്കളുടെ പ്രാർത്ഥനയാണ്. മഹാനായ ശംസുൽ ഉലമക്ക് ശേഷം മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദും അതേ പ്രകാരം മഹാന്മാരായ കഴിഞ്ഞുപോയ കാളമ്പാടി ഉസ്താദും അതുപോലെയുള്ള മഹാനായ കുമരംപുത്തൂർ ഉസ്താദ് അടക്കമുള്ള സമസ്തയുടെ സെക്രട്ടറി പദം അലങ്കരിച്ച, അധ്യക്ഷ പദം അലങ്കരിച്ച മഹാരഥന്മാരായ ഉലമാക്കൾ അവരൊക്കെ അള്ളാഹുവേ ഈ പ്രസ്ഥാനത്തിനെ നീ ഉയർത്തണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്ത പ്രാർത്ഥനയുടെ ഫലമായി ഈതാ നൂറ് വർഷമാകുമ്പോഴും നിത്യയൗവനത്തോടെ സമസ്ത നിലനിൽക്കുകയാണ്. മഹാനായ സയ്യിദുൽ ഉലമ അഭിമാനകരമായി ഇതാ ഇനി ഇങ്ങോട്ട് കടന്നു വരാൻ പോവുകയാണ്. നിങ്ങൾ ഓർക്കുക, സമൂഹത്തിന് എന്തൊക്കെയാണോ വേണ്ടത് അത് മുഴുവനും സമസ്ത നൽകി. വരും പ്രഭാഷകന്മാർ ആ കാര്യം വിശദീകരിക്കും, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയല്ല. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് നമ്മുടെ വളർന്നു വരുന്ന സമൂഹത്തിന് ദീനിയായ ബോധം നൽകുന്നതിന് വേണ്ടി സമസ്തയാൽ ഉണ്ടാക്കപ്പെട്ട വിദ്യാഭ്യാസ ബോർഡ് ഇന്ന് പതിനൊന്നായിരത്തിൽ പരം വരുന്ന മദ്രസകൾക്ക് സമസ്ത നേതൃത്വം നൽകുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലും കേരളേതര സംസ്ഥാനങ്ങളിലും ഇന്ത്യേതര രാജ്യങ്ങളിലുമൊക്കെ ഒരുപാട് മദ്രസകൾ, ആ പതിനൊന്നായിരത്തിൽ പരന്ന മദ്രസകൾക്ക് ഇന്ന് സമസ്ത നേതൃത്വം നൽകുകയാണ്. പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന കുഞ്ഞുമക്കൾ അള്ളാഹുവിൻ്റെ ദീന് പഠിക്കാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള ആവശ്യമായ സംവിധാനങ്ങൾ മുഴുവനും സമസ്ത ഒരുക്കി മുന്നോട്ട് പോവുകയാണ്. തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കുമ്പോൾ അൻപത്തിരണ്ട് അവസാനത്തിൽ സമസ്ത വിദ്യാഭ്യാസ ബോർഡ് രജിസ്റ്റർ ചെയ്ത മദ്രസ വെറും നാൽപ്പത്തിരണ്ടോളം വരുന്ന മദ്രസകളാണ്. അൻപത്തിരണ്ട് അവസാനത്തിൽ നാൽപ്പത്തിരണ്ടോളം വരുന്ന മദ്രസയാണുള്ളതെങ്കിൽ ഇന്ന് നൂറാം വാർഷികത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പതിനൊന്നായിരത്തിൽ പരം മദ്രസകൾ സമസ്തയെ അംഗീകരിച്ചു കഴിഞ്ഞു. സമസ്ത ഏതെങ്കിലും മഹല്ലുകളിലേക്ക് ചെന്ന് നിങ്ങളെ നാട്ടിലുള്ള മദ്രസ സമസ്തയെ കൊണ്ട് അംഗീകരിപ്പിക്കണമെന്ന് പറഞ്ഞതല്ല. സാധാരണക്കാരായ മദ്രസ പരിപാലിക്കുന്ന ആളുകൾ ഞങ്ങളെ മദ്രസയിൽ ഞങ്ങളെ മക്കൾക്ക് വ്യവസ്ഥാപിതമായ ഇൽമ് ലഭിക്കാൻ, മതബോധമുണ്ടാകാൻ ഞങ്ങളെ മദ്രസക്ക് നായകത്വം നൽകേണ്ടത് സമസ്തയാണ് എന്ന് മനസ്സിലാക്കി നാം സമസ്തയോട് അങ്ങോട്ട് അപേക്ഷിക്കുകയാണ്. മുഴുവൻ ആളുകളും സമസ്തയുടെ ഉലമാക്കളോട്, ഞങ്ങളെ നാട്ടിൽ കെട്ടിടമുണ്ട്, ഞങ്ങൾ കെട്ടിടമുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് ഉസ്താദന്മാർക്ക് ശമ്പളം ഞങ്ങൾ കൊടുക്കാം, പക്ഷേ ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി ഭാവസുരമാക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് വിജ്ഞാനം നൽകി നാളെയുടെ വക്താക്കളായി ഞങ്ങളെ മക്കളെ വളർത്താൻ സമസ്ത ഞങ്ങളെ മദ്രസക്ക് നേതൃത്വം നൽകണമെന്ന് പറഞ്ഞ് സമസ്തയോട് അങ്ങോട്ട് അപേക്ഷിച്ച് ചേളാരി സമസ്തയാലയത്തിൽ കൂടുന്ന വിദ്യാഭ്യാസ ബോർഡിന്റെ യോഗത്തിൽ സമസ്തയുടെ മദ്രസകളെ സമസ്തയുടെ മദ്രസയായി നാം അപേക്ഷിച്ചതിന്റെ കാരണത്താൽ സമസ്ത അംഗീകരിക്കപ്പെട്ടു. അൽഹംദുലില്ലാ, ഇന്ന് സാഭിമാനം വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ, സമസ്തയുടെ കീഴിൽ മദ്രസ പ്രവർത്തിക്കുന്നു, അറബി കോളേജുകൾ പ്രവർത്തിക്കുന്നു, വിവിധ വിദ്യാഭ്യാസ പദ്ധതികൾ അഭിമാനകരമായി പ്രവർത്തിക്കുന്നു. നല്ലവരായ സഹോദരങ്ങളെ, അനിവാര്യമായ ഘട്ടത്തിൽ പിറവിയെടുത്ത സമസ്ത എന്നും നിലനിൽക്കണം. നാം പോകുന്ന വഴിയിൽ കല്ലുകളും മുള്ളുകളും നിറഞ്ഞു നിൽക്കുമ്പോൾ ഏതാണ് നന്മയുള്ള സത്യത്തിന്റെ വഴിയെന്ന് നമ്മെ ബോധ്യപ്പെടുത്താനാണ് മഹാന്മാരായ ഉലമാക്കൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ നൂറാം വാർഷികം നാം വിജയിപ്പിക്കുകയും ഇനിയുള്ള കാലം സമസ്തക്ക് കീഴിൽ സജീവമായി പ്രവർത്തിക്കുകയും സമസ്തയുടെ പ്രവർത്തനം നമ്മുടെ നാടുകളിലൊക്കെ വ്യാപിപ്പിക്കാനുള്ള ശ്രമം നമ്മളിൽ നിന്നുണ്ടാവുകയും നാളെ റബ്ബിന്റെ മുമ്പിൽ പോയാൽ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കൂടെ, ശംസുൽ ഉലമയുടെ കൂടെ, കണ്ണിയത്ത് ഉസ്താദിന്റെ കൂടെ, സമസ്തയുടെ ഉലമാക്കളോട് കൂടെ നമുക്ക് നാളെ അവർ കാണിച്ച വഴിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന കാരണത്താൽ സ്വർഗം പുൽകാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു അവന്റെ ദീനിന് വേണ്ടി പ്രവർത്തിക്കാൻ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ, സമസ്തയുടെ ഉലമാക്കൾ കാണിച്ച ഈ സത്യത്തിന്റെ പാതക്ക് വേണ്ടി കണ്ണടക്കും വരെ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.